ഈ വർഷം ആദ്യ പകുതിയിൽ യു എ ഇ ദേശീയ ആംബുലൻസ് നാൽപ്പത്തി ഏഴായിരത്തിലധികം അടിയന്തര ദൗത്യങ്ങൾ പൂർത്തിയാക്കിയതായി ദേശീയ സുരക്ഷാ വകുപ്പ്. പത്തൊമ്പതിനായിരത്തിലധികം പേർക്ക് സംഭവ സ്ഥലത്ത് തന്നെ അടിയന്തര പരിചരണം നൽകിയപ്പോൾ ഇരുപത്തിയേഴായിരത്തിലധികം പേരെ പ്രത്യേക ചികിത്സയ്ക്കായി ആശുപത്രികളിലേക്ക് കൊണ്ടുപോയതായി അധികൃതർ വ്യക്തമാക്കി.
യു എ ഇയുടെ വടക്കൻ എമിറേറ്റുകളിലാണ് ദേശീയ ആംബുലൻസ് സേവനം നടത്തുന്നത്. ദേശീയ സുരക്ഷാ വകുപ്പിന് കീഴിലുള്ള നാഷണൽ ആംബുലൻസ് ഈ വർഷം ഇതുവരെ നാൽപ്പത്തി ഏഴായിരം രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതായി National Guard Command അറിയിച്ചു. വാഹനാപകടങ്ങളിൽ പരിക്കേറ്റവർ, രോഗികൾ ഉൾപ്പെടെ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊൻപത് പേരെ ആശുപത്രികളിൽ എത്തിച്ചു. പത്തൊൻപതിനായിരത്തി നാനൂറിലധികം പേർക്ക് സംഭവ സ്ഥലത്ത് തന്നെ അടിയന്തര പരിചരണം നൽകിയപ്പോൾ ഇരുപത്തിയേഴായിരത്തി എണ്ണൂറിലധികം പേരെ പ്രത്യേക ചികിത്സയ്ക്കായി ആശുപത്രികളിലേക്ക് കൊണ്ടുപോയി. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് എന്ന നമ്പറിൽ വിളിക്കുന്നവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സഹായം ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. യു എ ഇയിലെ താമസക്കാർക്ക് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുന്നതിന് രണ്ടായിരത്തി പത്തിലാണ് നാഷണൽ ആംബുലൻസ് സർവീസ് ആരംഭിച്ചത്. അത്യാധുനിക മെഡിക്കൽ സംവിധാനങ്ങളുള്ള ആംബുലൻസുകൾ സർക്കാർ സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് സജ്ജമാക്കിയത്. ജനം, ദുബായ്.